SNDP യോഗം ചെങ്ങണ്ട 649-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും കുടുംബസംഗമവും നടന്നു. ചെങ്ങണ്ട പടിഞ്ഞാറ് SNDP branch 649-ന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും കുടുംബസംഗമവും നടന്നു. SNDP union Cherthala മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എസ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ സതീശൻ സ്വാഗതവും ബീന ഷാജി നന്ദിയും പറഞ്ഞു. SNDP union Cherthala മേഖലാ കൺവീനർ പി.ഡി. ഗിഗാറിൻ പഠനോപകരണ വിതരണവും ഗുരുദേവ ദർശന പഠന വിഭാഗം ചേർത്തല യൂണിയൻ കോർഡിനേറ്റർ മനോജ് മാവുങ്കൽ ലഹരിവിരുദ്ധ ക്ലാസും നയിച്ചു.
നമുക്ക് ഒരറിവ് വേണം, അറിയണം എന്നൊരു അറിവ് വേണം. ആ അറിവാണ് ഇവിടെ നിങ്ങൾക്ക് പകർന്നു നൽകിയത് ശ്രീ മനോജ് മാവുങ്കൽ. നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് വിജ്ഞാനത്തിന്റെ, വിദ്യയുടെ ഒക്കെ ഒരു വലിയ സാഗരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അറിവ് ശേഖരിക്കാൻ. ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വമാനവികത ഇങ്ങനെ ലോകമെമ്പാടും ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി. ശ്രീനാരായണ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേണ്ടത്? സന്യാസി എന്ന് പറയുന്ന ഒരാൾക്കുള്ള മൂന്നേ മൂന്ന് ജോലിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മനനം, ചിന്ത, പിന്നെ പ്രകടനം. അപ്പോൾ മനനവും ചിന്തയും തപസ്സും, ഈ മൂന്ന് ജോലിയാണ് സന്യാസി ശ്രേഷ്ഠന്മാരെന്ന് പറഞ്ഞത്. ഭാരതത്തിലുണ്ടായിരുന്ന എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും ലോകത്തുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും ഒക്കെ ചെയ്തിരുന്നത് തന്നെയാണ്. പക്ഷെ അവർ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ സന്യാസി ശ്രേഷ്ഠന്മാർ. ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ അതായിരുന്നോ? ഈ മൂന്ന് ജോലി മാത്രമായിരുന്നോ ചെയ്തിരുന്നത്? ഗുരുദേവൻ നമുക്കായി നൽകിയ മാനവികത, മനുഷ്യത്വം, ഇവിടെ ഭൗതിക ജീവിതത്തിന് കോപ്പ് കൂട്ടുന്ന ഒരു ജോലിയായിരുന്നു ഇപ്പം നമുക്ക് വേണ്ടത്. അതായത് ആത്മീയത, ആത്മീയതയിൽ ഊന്നിക്കൊണ്ടുള്ള ഭൗതികത, ഈ ആത്മീയതയാണ് നമ്മെ നിലനിർത്തുന്ന അടിസ്ഥാന ഘടകം. ആ ആത്മീയത എന്ന് പറയുന്നത് ഈശ്വരീയതയുടെ ഭാഗങ്ങളാണ്, ദൈവികത്തിന്റെ അംശങ്ങൾ നമ്മളിലേക്ക് ആഗിരണം ചെയ്താണ്. അതാണ് ശ്രീ മനോജ് മാവുങ്കൽ നിങ്ങൾക്കായി വിതരണം ചെയ്തത്.